Ranjini ഹരിദാസിനെ വെല്ലാൻ സാധിക്കുന്ന ഒരു ആങ്കർ കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. എത്ര വലിയ താരം വേദിയിലുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഇവരുമായി ഇടപഴകാനും ഹോസ്റ്റ് ചെയ്യുന്ന ഷോ ആവേശഭരിതമാക്കാനും രഞ്ജിനി ഹരിദാസിന് കഴിയുന്നു. രഞ്ജിനിയെ പോലെ ചർച്ചയായ ആങ്കർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ഘട്ടത്തിൽ സിനിമാ താരങ്ങളെക്കാളും കൂടുതൽ ജനശ്രദ്ധ രഞ്ജിനിക്ക് ലഭിച്ചിരുന്നു. പലപ്പോഴും വിവാദങ്ങളുടെ നടുവിലായിരുന്നു രഞ്ജിനി. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനിയെ ഇപ്പോൾ പഴയതുപോലെ കാണാറില്ല. അതേസമയം നിരവധി ഇവന്റുകൾക്ക് രഞ്ജിനി ഇപ്പോഴും ആങ്കർ ചെയ്യുന്നുണ്ട്. രഞ്ജിനിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പലപ്പോഴും ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടുകാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളും ചൂഷണങ്ങളുമെല്ലാം ചർച്ചയായി മാറുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങളും ലൈംഗിക അതിക്രമങ്ങളും തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ അവതാരകയും നടിയുമായ രഞ്ജിനി ഹരിദാസിന്റെ വാക്കുകൾ ചർച്ചയാവുകയാണ്. ചില ഉദ്ഘാടനങ്ങളുടെയും ഷോകളുടെയും പിന്നിൽ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചാണ് താരം തുറന്നു സംസാരിക്കുന്നത്. തന്നെ ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ട അനുഭവങ്ങളുണ്ടെന്ന് രഞ്ജിനി പറയുന്നു. ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ കൂടെ ഇതുകൂടെ ചെയ്തു കൊടുത്താൽ എത്ര കാശ് വേണമെങ്കിലും തരാമെന്ന് പറയുന്നു. ചില നടിമാരുടെ പേര് പറഞ്ഞ് ഇവരൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയും. പരസ്പര സമ്മതത്തോടെ ആർക്കും എന്തും ചെയ്യാം, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. തനിക്ക് താല്പര്യമില്ല. ഇതിനു പുറമെ ഷോകൾ ചെയ്യുമ്പോഴും ഇത്തരം സാഹചര്യം താൻ കണ്ടിട്ടുണ്ടെന്നും ranjini haridas പറയുന്നു. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഷോ ചെയ്തപ്പോൾ നല്ലൊരു സംഘം ആർട്ടിസ്റ്റുകളാണ്. ഞാൻ പൊതുവെ ഷോകൾക്ക് പോകുമ്പോൾ ഹോട്ടലുകളിൽ ക്രൂവിന്റെ കൂടെ താമസിക്കില്ല. എവിടെ പോയാലും തനിക്ക് സുഹൃത്തുക്കൾ ഉണ്ടാകും. അവരുടെ വീടുകളിലായിരിക്കും താമസിക്കുക. ഈ ഷോയിൽ പോയപ്പോൾ ഞാൻ ഷാർജയിൽ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു. ഇവരെല്ലാം അജ്മാനിലോ മറ്റോ ആയിരുന്നു. പ്രാക്ടീസിന് വരുമ്പോൾ ഡാൻസർ കുട്ടികൾ വന്ന് ചേച്ചി രാത്രി മുറിയിൽ മുട്ടുന്നുണ്ടെന്നും ഫോൺ കോൾ വരാറുണ്ടെന്നും പറഞ്ഞു. അവർക്ക് കുറച്ച് ഭയമുണ്ട്, കോൾ എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അതിനു മുൻപ് ഓർഗനൈസേഴ്സ് വന്ന് ഷോയുടെ സ്പോൺസർമാർക്ക് രഞ്ജിനിയെ കാണാനും ലഞ്ചിന് കൊണ്ടുപോകാനും താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അതിൽ കുഴപ്പമില്ലെന്ന് ഞാൻ കരുതി. തെറ്റായൊന്നും നമ്മൾ ആലോചിക്കുന്നില്ലല്ലോ. ഷോപ്പിംഗ് വല്ലതും ചെയ്യണോ എന്ന് ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞു. ഇതിനുശേഷമാണ് ആ കുട്ടികൾ മുറിയിൽ തട്ടുന്ന കാര്യം പറയുന്നു. ഈ ഇവന്റ് ചെയ്ത ആൾക്കാർ സ്പോൺസർമാരോട് പറഞ്ഞു വെച്ചെന്ന് തോന്നുന്നു. ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്തോളൂ എന്ന രീതിയിൽ. ഇതേ ഗ്രൂപ്പ് ഇവന്റ് കഴിഞ്ഞ് ഡിന്നറിന് ഒരു വാട്ടർ ക്രീക്കിലേക്ക് കൊണ്ടുപോയി. ഇവന്റ് കഴിഞ്ഞ് ക്ഷീണിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഒന്നര മണിക്കൂർ ഏതോ ബോട്ടിൽ യാത്ര ചെയ്യണം. അവിടെ പോയി ഡിന്നറിന് പബ്ലിക്കിൽ കുറെ ആൾക്കാരെ വിളിപ്പിച്ചു. അവിടെ ഞാൻ പ്രശ്നമുണ്ടാക്കി. കാരണം അവിടെ ആൽക്കഹോൾ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കുറച്ച് വയലന്റായി. ഒരു സ്ത്രീക്ക് ഒരിടത്തേക്ക് പോകുമ്പോൾ അവിടെ കംഫർട്ടബിൾ ആണോ എന്ന് നമുക്ക് മനസ്സിലാകും. ഉള്ളിൽ നിന്ന് ഒരു കോളിംഗ് ഉണ്ടാകും, രഞ്ജിനി ഇത് ശരിയല്ലെന്ന്. മോഡലിംഗ് രംഗത്തും ഇത്തരം ചൂഷണങ്ങൾ ഉണ്ടെന്നും ranjini haridas കൂട്ടിച്ചേർത്തു.